സ്നേഹമാം യേശു ക്രൂശേറി ഉച്ചരിച്ച സ്നേഹമൊഴി എഴുന്നരൻ കരുണയ്ക്കായി താൻ ചൊല്ലി നിവൃത്തിയായി.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ലോക ചരിത്രത്തിലെ ഒരു പ്രധാന സംഭവമായിരുന്നു യേശുവിൻ്റെ ക്രൂശ് മരണം. നീതിമാനായിരുന്നിട്ടും യേശുവിന് ക്രൂശിൽ മരിക്കേണ്ടി വന്നു. യേശു ക്രൂശ് സ്വീകരിച്ചത് നാം ഓരോരുത്തരോടും ഉള്ള സ്നേഹമൊന്നുകൊണ്ട് മാത്രമാണ്. ഈ നോമ്പിൻ ദിനങ്ങളിൽ യേശുവിൻ്റെ സ്നേഹത്തിന് മുൻപിൽ നമ്മെ തന്നെ വിധേയപ്പെടുത്താം. ഒരിക്കൽ കുരിശ് നിന്ദയുടെയും അപമാനത്തിൻ്റെയും അടയാളമായിരുന്നു എങ്കിൽ ഇന്ന് കുരിശ് സമാധാനത്തിൻ്റെയും നിരപ്പിൻ്റെയും അടയാളമാണ്. അതിന് കാരണം അന്ന് തലയോടിടം എന്ന സ്ഥലത്ത് ഉയർത്തപ്പെട്ട മൂന്ന് കുരിശുകളിൽ നടുവിലത്തെ കുരിശിൽ നിന്ന് പുറപ്പെട്ട വചനങ്ങൾ ആണ്. ആദ്യത്തെ വചനം ക്ഷമയുടെ മൊഴിയായിരുന്നു. കൈകളിലും കാലുകളിലും കാരിരുമ്പാണികൾ അടിച്ചു കയറ്റി കഠിനമായി തന്നെ പീഡിപ്പിക്കുന്നവരോടും ശാപവാക്കുകളാൽ മുറിവേൽപ്പിക്കുന്നവരോടും ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിൻ്റെ മനസ്സ് എത്ര പരിശുദ്ധമാണ്. നാം ജീവിക്കുന്ന സാഹചര്യത്തിലും സ്വാഭാവികമായി ക്രൂശിൻ്റെ അവസ്ഥ നമുക്കും ഉണ്ടാവാം. എങ്ങനെയായിരിക്കും ആ അവസ്ഥയെ നാം അഭിമുഖീകരിക്കുന്നത്? വിശ്വാസ ജീവിതത്തിൽ നമുക്ക് നേരിടുന്ന നിന്ദകൾ, പരിഹാസങ്ങൾ, പീഡനം, രോഗം ഒക്കെ ക്രൂശിൻ്റെ വ്യത്യസ്ത തലങ്ങളാണ്. നമ്മിലുണ്ടാകുന്ന അഹങ്കാരം, നിഗളം ഇവയിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിച്ച് ക്ഷമയുടെയും സഹനത്തിൻ്റെയും അനുഭവത്തിലേക്ക് നയിക്കുവാൻ ക്രൂശിന് മാത്രമേ കഴിയൂ. രണ്ടാമത്തെ വചനം പങ്കുവെക്കലിൻ്റെ മൊഴിയായിരുന്നു. രാജ്യം ആവശ്യപ്പെട്ടവന് കുരിശിൽ വെച്ച് തന്നെ പങ്കിട്ട് നൽകുന്ന മഹത്വമേറിയ ശുശ്രൂഷയായിരുന്നു രണ്ടാമത്തെ വചനത്തിൽ സംഭവിച്ചത്. ഇന്ന് തന്നെ നീ എന്നോടുകൂടി പറുദീസയിൽ ഇരിക്കും. ക്രൂശിൻ്റെ അനുഭവം ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും നമുക്കുള്ളത് പങ്കിടുവാൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കഴിയണം. അപ്പോൾ മാത്രമേ ക്രൂശ് സമാധാനത്തിൻ്റെ മാർഗമാകൂ. യേശുവിനെ ക്രൂശിൽ തറച്ചു കൊന്ന സാഹചര്യവും ഇന്നത്തെ സാഹചര്യവും ചേർത്ത് ചിന്തിക്കുമ്പോൾ അന്ന് ക്രൂശീകരണ സമയത്ത് നാമും അവിടെയുണ്ടായിരുന്നു എന്നതിന് സംശയം ഇല്ല.
യേശുവിനെ ക്രൂശിച്ചവരിൽ ഒന്നാമത് നിന്നത് മത നേതാക്കന്മാരായിരുന്നു. അവർക്ക് അവരുടേതായ ചട്ടങ്ങളുണ്ടായിരുന്നു. ആ ചട്ടങ്ങളൊന്നും യേശു കണക്കിൽ എടുത്തില്ല. ദേവാലയത്തിൽ കച്ചവടക്കാരെ പുറത്താക്കിയത് മത നേതാക്കന്മാരുടെ ലാഭം ഇല്ലാതാക്കി. ശബത്ത് നാളിൽ വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കിയതിൽ കൂടി യേശു ന്യായപ്രമാണ ലംഘകനായി. കർത്താവിൻ്റെ ഈ പ്രവർത്തികൾ എല്ലാം നീതിക്ക് വേണ്ടിയായിരുന്നു. ഇന്ന് നാം നീതിക്കെതിരായി നിൽക്കുന്നുവെങ്കിൽ അന്നത്തെ മത നേതാക്കന്മാരുടെ പ്രവൃത്തി തന്നെയാണ് ഇന്ന് നാം ചെയ്യുന്നത്. യേശുവിനെ ക്രൂശിപ്പാൻ രണ്ടാമത് മുന്നിൽ നിന്നത് പീലാത്തോസാണ്. തൻ്റെ അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി മാത്രമാണ് പീലാത്തോസ് യേശുവിനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ചത്. സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി അനീതിക്ക് കൂട്ടുനിൽക്കുന്നവർ എല്ലാം യേശുവിനെ ക്രൂശിച്ചവരുടെ കൂട്ടത്തിൽ ഉള്ളവരാ. യേശുവിനെ ക്രൂശിച്ചത് മൂന്നാമത് ഈസ്കര്യോത്ത യൂദയായിരുന്നു. 3.5 വർഷം തന്നെ സ്നേഹിച്ച് കൊണ്ടു നടന്ന യേശുവിനേക്കാളും ഉപരിയായി യൂദ പണത്തെ സ്നേഹിച്ചു. പക്ഷേ യൂദയ്ക്ക് കിട്ടിയ പണം കൊണ്ട് ജീവിപ്പാൻ അവന് കഴിഞ്ഞില്ല. നമ്മെ സ്നേഹിക്കുന്ന യേശുവിനേക്കാൾ കൂടുതൽ പണത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ നാമും യേശുവിനെ ക്രൂശിച്ചവരുടെ കൂട്ടത്തിൽ ആണ്. യേശുവിനെ ക്രൂശിച്ചത് നാലാമത് ജനങ്ങളായിരുന്നു. എന്തെന്ത് നന്മകളായിരുന്നു അവർ യേശുവിൽ നിന്ന് അനുഭവിച്ചത്? രോഗസൗഖ്യം, മരണത്തിൽ നിന്നുള്ള വിടുതൽ എല്ലാം യേശു അവർക്ക് നൽകി. ആവശ്യങ്ങളിൽ അവർക്ക് യേശുവിനെ വേണമായിരുന്നു. ഇപ്പോൾ പറയുന്നു, അവനെ ക്രൂശിക്ക, ക്രൂശിക്ക എന്ന്. വാസ്തവത്തിൽ ഭരണാധികാരികൾ അവരെ കൊണ്ട് അത് പറയിച്ചതാണ്. എങ്കിലും അവരും യേശുവിനെ ക്രൂശിച്ചവരോട് കൂടെയായി. യേശുവിൽ നിന്ന് പലവിധ നന്മകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നാം മറ്റുള്ളവരുടെ ഇംഗിതത്തിന് വഴങ്ങി യേശുവിനെതിരായി നിൽക്കുമ്പോൾ ഓർക്കണം, നാമും യേശുവിനെ ക്രൂശിച്ചവരോട് കൂടെയായി തീരുകയാണ്. ഇന്ന് വിവിധങ്ങളായ പ്രവൃത്തികളിൽ കൂടി നാമും യേശുവിനെ ക്രൂശിച്ചു കൊണ്ടിരിക്കുകയല്ലേ? ക്രൂശിൽ കിടന്നുകൊണ്ട് അവൻ നമ്മോട് പറയുന്നത്, ഈ ക്രൂശ് ഞാൻ നിനക്കു വേണ്ടിയാണ് ഏറ്റെടുത്തത്, എനിക്ക് വേണ്ടി ക്രൂശ് വഹിക്കുവാൻ നീ തയ്യാറാണോ? ക്രൂശ് വഹിക്കുന്നവർക്കാണ് കിരീടം ലഭിക്കുന്നത്. ഏത് വൻകാര്യങ്ങൾ നേടണമെങ്കിലും അതിനു പിറകിൽ ത്യാഗവും കഷ്ടതയും ആവശ്യമാണ്. കുറുക്കു വഴികളിൽ കൂടി ഒന്നും ശാശ്വതമായി നേടിയെടുക്കുവാൻ കഴിയില്ല. മറ്റുള്ളവരെ കരുതുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുക എന്നത് വലിയൊരു കുരിശാണ്. അത് ക്ഷമയോടെ ചെയ്യുവാൻ നമുക്ക് കഴിയണം.
തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായിരുന്ന യേശുവിൻ്റെ അനുഗാമികളാണ് നാം. ക്രിസ്തുവിൽ ഉണ്ടായിരുന്ന ആ ഭാവം തന്നെയാണ് നമുക്കും വേണ്ടത്. അപ്പോൾ മാത്രമേ നമുക്ക് ക്രൂശ് വാഹകരായി തീർന്ന് കിരീടം നേടുവാൻ കഴിയൂ. കർത്താവേ, ക്രൂശിൽ പ്രശംസിക്കുവാനും ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെടുന്നവനാകുവാനും എന്നെയും സഹായിക്കണമേ. ആമേൻ.
യേശു യാചന ചെയ്തങ്ങു തങ്ങൾ ചെയ്യുന്നതെന്തെന്നു ഗ്രഹിക്കുന്നില്ല തെല്ലുമേ. പിതാവേ ക്ഷമിക്കേണമേ. ഇന്നു നീ എന്നോടൊന്നിച്ച് ഇരിക്കും പാറുദീസായിൽ എന്നു ചൊല്ലി കള്ളനോട് യേശു താൻ കനിവോടെ, സ്ത്രീയേ നിന്റെ പുത്രനിതാ, മകനെ നിന്നമ്മ ഇതാ എന്നു ചൊല്ലി ആശ്വാസം താൻ ഏകി തൻ മാതാവേ നന്നായി. എൻ ദൈവമേ, എൻ ദൈവമേ, കൈവിട്ടതെന്തു നീ എന്നെ? എന്നേശു മാരണക്കയ്പു രുചിച്ച നേരം താൻ ചൊല്ലി തന്മത്യുഗ്രവേദനയാ നാവുണങ്ങി വരണ്ടതാൽ ദാഹിക്കുന്നെന്നു അഞ്ചാമതും ചൊല്ലി യേശു. നമ്മെ പ്രതി സഹിക്കേണ്ടതെല്ലാം ചെയ്തു തീർന്ന നേരം നിവൃത്തിയായെന്നേശുതാൻ ചൊല്ലി തല ചായ്ച്ചുടൻ താൻ. പിതാവേ, ഞാൻ എന്നാത്മാവെ തൃക്കൈയിൽ ഏൽപ്പിച്ചിടുന്നേ, എന്നന്ത്യമായി ചൊല്ലിക്കൊണ്ട് രക്ഷകൻ പ്രാണനെ വിട്ടു. ശുദ്ധരിൻ രാജനേശുവേ, ഈ ഞാൻ നിൻ മരണത്താലേ ലോകത്തിനു മരിക്കട്ടെ, നിനക്കായി ജീവിച്ചിടട്ടെ.